ഹായ്, എവർഗ്രീൻ നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ഷൈൻ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരത്തോടുകൂടി തുടങ്ങട്ടെ. ഞാനിപ്പോൾ കുറച്ച് ദിവസം ലാൻഡ്സ്കേപ്പിൻ്റെ വീഡിയോകളൊക്കെ ഇട്ടിരുന്നു. ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ സ്ഥലം ശരിക്ക് കണ്ട് അവിടെ കുറേ മരുന്നുകളൊക്കെ ചെയ്ത് മണ്ണൊക്കെ പൊടിച്ച് നിരത്തി കുറച്ച് മരുന്നുകളൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ ഈ പുല്ലോ അങ്ങനെയുള്ള സാധനങ്ങൾ വെക്കാൻ. ഇല്ലെങ്കിൽ നമ്മുടെ പുഴുവിൻ്റെ ചെതലിൻ്റെയൊക്കെ ആക്രമണങ്ങൾ കൂടും. അത് നോക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നിൽക്കുന്ന മരങ്ങൾ, വലിയ മരമാണേലും ചെറിയ മരമാണേലും അതിൻ്റെ ശിഖരങ്ങളൊക്കെ ഇറക്കി അത് നല്ലപോലെ വൃത്തിയാക്കി അത് കഴിഞ്ഞിട്ട് അവിടെ കട്ട് ചെയ്ത് നമ്മൾ വേണം പുല്ലൊക്കെ വെക്കാനും ബാക്കി കാര്യങ്ങൾ ചെയ്യാനും. പിന്നെ ചെടികൾ വെക്കുന്നതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ആ വീടിൻ്റെ ആ സൈഡിലൊക്കെ നമുക്ക് ആ വീടിനോട് യോജിച്ച ചെടികളും ചെത്തികളും അങ്ങനെയുള്ള സാധനങ്ങൾ ആ വീടിനോട് യോജിച്ചത് അവർക്കും താല്പര്യമുള്ള ചെടികൾ വെച്ച് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഒരു വലിയ വീടിൻ്റെ വർക്ക് ചെയ്ത് താമസിക്കാതെ അതിൻ്റെ വീഡിയോ ഞാനിപ്പോൾ ഫുള്ളായിട്ടിട്ട് കാണിക്കാം. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല വർക്ക് ആണ് ചെയ്തത്. അതുപോലെ കുറേ വർക്കുകൾ നമുക്കിപ്പോൾ പെൻഡിങ്ങാണ്. ഇപ്പോൾ ഈ ആഴ്ചയൊക്കെ വീസൊക്കെ കാരണം സമയം കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും പുല്ല് വെക്കാനോ കല്ല് നിർത്താനൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങളുടെ മാത്തുക്കുടി ചാനൽ ഓർക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കും.